മലയാളത്തിൽ നെപ്പോ കിഡുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ആ ഒരു സാഹചര്യത്തിലായിരിക്കാം ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്ന വിശേഷണം പലരും പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലൂടെയാണ് ഈ ഡയലോഗ് ഹിറ്റായത്. എന്നാൽ അങ്ങനെ അറിയപ്പെടാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് ഇപ്പോൾ നടൻ asif ali പറയുന്നത്. അത്തരമൊരു പ്രയോഗത്തിന് ഒരു വിലയുമില്ലെന്നും നടൻ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ സർക്കിട്ട് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു നടൻ കൂടിയായിട്ടുള്ള asif ali. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ നിവിൻപോളി അവതരിപ്പിച്ച നിതിൻ മോളിക്കാണ് ഇങ്ങനെ ഒരു ഡയലോഗ് പറയേണ്ടി വന്നത്. അതിനുശേഷം നിരവധി നടന്മാർക്ക് ഇത്തരത്തിലുള്ള പ്രയോഗവും നൽകിക്കൊണ്ടിരുന്നു. സദസ്സിൽ നിന്നുള്ള ചോദ്യത്തിന് മറുപടിയായാണ് താരം തന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഓരോരുത്തരും ഇന്നെത്തി നിൽക്കുന്ന നിലയിലെത്താൻ കാരണം ചുറ്റുമുള്ളവരും പിന്തുണച്ചവരുമാണെന്നും asif ali അഭിപ്രായപ്പെടുന്നുണ്ട്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്ന പ്രയോഗത്തിന് ഒരു വിലയും തന്നെയില്ല. നമ്മളെല്ലാവരും ഇന്ന് എത്തി നിൽക്കുന്ന സ്റ്റേജിൽ എത്താൻ കാരണം നമ്മുടെ ചുറ്റുമുള്ളവരും സ്നേഹിച്ചവരും പിന്തുണച്ചവരും നമ്മളെ സഹായിച്ചവരുമാണെന്നും asif ali എടുത്തു പറയുന്നു. ഞാൻ കണ്ട ചെറുപ്പം മുതലുള്ള എൻ്റെ സുഹൃത്തുക്കൾ മുതൽ മാതാപിതാക്കൾ മുതൽ അധ്യാപകർ മുതൽ നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹത്തിന് അർഹനായി ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ അവരുടെയും എല്ലാവരുടെയും തന്നെ കടപ്പാടും പിന്തുണയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്ന ലേബലിൽ അറിയപ്പെടാൻ ഞാൻ തീരെ ആഗ്രഹിക്കുന്നില്ല, asif ali കൂട്ടിച്ചേർക്കുന്നു. വ്യാഴാഴ്ച പുറത്തിറങ്ങിയ asif ali ചിത്രം സർക്കിട്ട് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. 1001 നുണകൾക്ക് ശേഷം തമാർ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് സർക്കിട്ട്. ഫീൽ ഗുഡ് ഇമോഷണൽ ഡ്രാമയാണ് സർക്കിട്ട് എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മികച്ച അഭിപ്രായത്തോടെ പ്രേക്ഷകർ ഏറ്റെടുത്ത പൊന്മാൻ എന്ന ചിത്രത്തിനു ശേഷം Ajith Vinayaka films with action ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്, ഫ്ലോറിൻ ഡൊമിനിക് എന്നിവരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ആസിഫിനൊപ്പം തന്നെ ബാലതാരം കൂടിയായ ഒർഹാൻ ചിത്രത്തിൽ മികച്ച ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.